ആ പുതുചരിതപ്പിറ വയനാട്ടിൽ തെളിഞ്ഞു.
വയനാട്ടിലൊരു പുതുചരിതപ്പിറയെത്തുന്നു,
ചരിത്രത്താളുകളിൽ ഒരു പുതുചരിതം രചിച്ച് വിസ്ഡം വയനാട് ജില്ലാ ഫാമിലി കോൺഫറൻസിന് പ്രൗഢമായ സമാപനം.
വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു.
മാസങ്ങൾ നീണ്ട പ്രചരണ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് വയനാട് ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയ ആയിരങ്ങൾ കണ്ണും മനസ്സും നിറഞ്ഞ് മടങ്ങുകയാണ്.
വയനാട്ടിലൊരു പുതുചരിതപ്പിറയെത്തുന്നു, വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു. Family conference, wisdom family conference, നന്മ കൊണ്ടൊരു പടയണി തീർക്കാൻ ഫാമിലി കോൺഫറൻസ്.
വിശുദ്ധ വിശ്വാസത്തിന്റെ തെളിമയാർന്ന വഴിയിൽ സഞ്ചരിക്കാനും സംതൃപ്തമായ കുടുംബജീവിതം കെട്ടിപ്പടുക്കാനും പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് ഇനി മടക്കം. അല്ലാഹുവേ, നീ സ്വീകരിക്കണമേ.
വയനാട്ടിലൊരു പുതുചരിതപ്പിറയെത്തുന്നു, വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു.
പൗരോഹിത്യം തീർത്ത ഇരുട്ടിനെ തൗഹീദിന്റെ പ്രഭ കൊണ്ട് തിരുത്തിയെഴുതി ലിബറൽ ചിന്തയും നിർമ്മിതവാദവും പൂക്കാത്ത, കായ്ക്കാത്ത, തണലേകാത്ത പാഴ്മരങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തി അശാന്തി നിറഞ്ഞ വീടകങ്ങളിൽ ശാന്തിയുടെ ദൂതുമായി കടന്നെത്തി ഈ മഹാസംഗമം ഇവിടെ സമാപിക്കുന്നു. നാഥ, ഞങ്ങളുടെ കണ്ണും കരളും നിറഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഈ ചരിത്ര നിർമ്മിതിക്കായി അധ്വാനിച്ചവർ ഏറെയാണ്. സ്നേഹദൂതുമായി വീടുകൾ കയറിയിറങ്ങിയ വിസ്ഡം പ്രവർത്തകർ, രാപ്പകൽ ഭേദമന്യേ സാമ്പത്തിക സമാഹരണത്തിനു വേണ്ടി ഓടി നടന്നവർ, സോഷ്യൽ മീഡിയയിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ വിസ്ഡം IT team, പരിപാടിയുടെ തത്സമയ സംപ്രേഷണം ഇടമുറിയാതെ ജനങ്ങളിലേക്കെത്തിച്ച മീഡിയ ടീം, പ്രാർത്ഥന കൊണ്ട് ഇതിന് കരുത്തും കരുതലും പകർന്നു നൽകിയ പേരറിയാത്ത പതിനായിരങ്ങൾ, ഉപദേശ നിർദ്ദേശങ്ങൾ കൊണ്ട് ഞങ്ങളെ നയിച്ച ഞങ്ങളുടെ കാരണവന്മാർ, വിജ്ഞാനത്തിന്റെ വിരൽ സ്പർശം കൊണ്ട് സമ്മേളന പ്രവർത്തനങ്ങൾ ഫലപ്രദമാക്കിയ പണ്ഡിതന്മാർ, സമ്പത്തുകൊണ്ടും ശരീരം കൊണ്ടും സർവസഹായവും നൽകിയവർ, വിവിധ വകുപ്പുകളിലായി അക്ഷീണം പ്രവർത്തിച്ച വോളണ്ടിയർമാർ, നാടിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും ഈ വിജ്ഞാന വിരുന്ന് നുകരുവാനെത്തിയ സമ്മേളന പ്രതിനിധികൾ, സമ്മേളന പ്രതിനിധികളെ സുരക്ഷിതമായി സദസ്സിലെത്തിക്കാൻ അത്യധ്വാനം ചെയ്ത് സമ്മേളനത്തിന്റെ ഒരു വിഗഹ വീക്ഷണം പോലും സാധ്യമാക്കാത്ത ട്രാഫിക് വോളണ്ടിയർമാർ, ഏറെ ദിവസങ്ങളായി അഹോരാത്രം അധ്വാനിക്കുന്ന സ്വാഗത സംഘം ഭാരവാഹികൾ, ഈ വൈജ്ഞാനിക നഗരിക്ക് ഭംഗിയേകാൻ കൂടെ നിന്ന ദേശവാസികൾ, സമ്മേളനത്തിനാവശ്യമായ സൗകര്യവും സുരക്ഷയും ഒരുക്കിത്തന്ന നിയമപാലകർ, എല്ലാവരെയും എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. അവർക്ക് നൽകാൻ കയ്യിൽ പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നില്ല. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ. ഇതൊരു തുടക്കമല്ല, ഒടുക്കവുമല്ല, ഇതൊരു തുടർച്ചയാണ്. ചക്രവാളത്തോളം വിശാലമായ ലക്ഷ്യത്തിലേക്കുള്ള തുടർച്ച. ഇനി അടിവേരുകൾക്ക് കരുത്തേകുന്ന ദീർഘവീക്ഷണമുള്ള പ്രവർത്തനങ്ങളിലേക്ക് മടക്കം. ആദർശ അടിത്തറ ശക്തമാക്കുന്ന മഹല്ല് സമ്മേളനങ്ങൾ, യുവതയ്ക്ക് വഴികാണിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസ്, വിദ്യാർത്ഥി മനസ്സുകളിൽ നിറം പകരുന്ന അൽവാൻ വിന്റർ ക്യാമ്പുകൾ, കുടുംബിനികൾക്ക് കൂട്ടാകുന്ന വൈജ്ഞാനിക സംഗമങ്ങൾ, വിദ്യാർത്ഥിനികൾക്ക് വെളിച്ചമേകുന്ന ഗേൾസ് ഗാദറിംഗ്, കുരുന്നുകൾക്ക് കുളിരേകുന്ന ബാലസമ്മേളനങ്ങൾ. വിജ്ഞാനത്തിന്റെ മഹാവിഹായസിലേക്ക് നാം കാലെടുത്തു വയ്ക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ലക്ഷ്യപൂർത്തീകരണത്തിനായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അല്ലാഹുവേ, നിന്നിലാണ് അഭയം, നീ ഞങ്ങളെ തുണയ്ക്കേണമേ.
സൗഹാർദ്ദത്തിൻ കണ്ണികളായി കൈകൾ കോർത്ത് പിടിക്കുന്നു.